പാലക്കാട് ചിന്മയ മിഷന്റെ അവധിക്കാല ക്യാമ്പയിന് തുടക്കമായി. കിഡ്സ് ബിഹേവ് 2024 എന്ന പേരിലാണ് ക്യാമ്പ് നടത്തുന്നത്.
സ്വാമി അശേഷാനന്ദ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തോട് സ്നേഹമില്ലാതെ രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട് ഇഷ്ടം പോലെ, അല്ലേ? അവര് യഥാർത്ഥ ദേശസ്നേഹികളാണോ? അങ്ങനെ രാഷ്ട്രീയക്കാര് കാര്യമുണ്ടോ? സ്വന്തം അച്ഛനെയും അമ്മയും ബഹുമാനിക്കാത്ത, സ്നേഹിക്കാത്ത, വയസ്സാം കാലത്ത് സേവനം ചെയ്യാത്ത, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്ത കുട്ടികളുണ്ട്. അവർ വലിയ കോടീശ്വരന്മാരായിരിക്കും, പക്ഷെ അവർ നല്ല മനുഷ്യരാണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ നോക്കൂ, എവിടെ തകരാറ്? ഇവരൊക്കെ സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു, വലിയ വലിയ അധികാരവും സ്ഥാനമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ നഷ്ടപ്പെട്ടത് അവിടെ? എന്താ നഷ്ടപ്പെട്ടത്? മനുഷ്യത്വം. വെരി ഗുഡ്, ഒരു കയ്യടി കൊടുക്കൂ. അപ്പൊ തന്നെത്താൻ നമുക്ക് മനുഷ്യത്വം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അതിനാണ് ഇത്തരം ക്യാമ്പ്. ക്യാമ്പിൽ പല പല പരിപാടി ഉണ്ടാവും. ക്ലാസ് മാത്രമല്ല, പലതരം ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇതിലൂടെ നമ്മൾ അറിയാതെ നന്മകളെ പരിചയപ്പെടുക, നന്മകൾ വളർത്തുക, സദ്ഗുണങ്ങൾ എന്നാ പറയുക. മനസ്സിലായോ? വാല്യൂസ് അഥവാ മൂല്യങ്ങൾ എന്നാ പറയാ. മനസ്സിലായോ?
ചിന്മയ ബാലവിഹാർ സംസ്ഥാന കോർഡിനേറ്റർ സുധീഷ് ചൈതന്യ അധ്യക്ഷനായി. അഖിലേഷ് ചൈതന്യ, ചിന്മയ മിഷൻ പ്രസിഡന്റ് സുധാകര മേനോൻ, സെക്രട്ടറി മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. 5 മുതൽ 15 വയസ്സുവരെയുള്ള 210 കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. കൂനത്തറ സജീഷ് പുലവരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്തും ശില്പശാലയും ഉണ്ടായി. ലീന ഒളപ്പമണ്ണ, കമലാംബിക, ശ്രുതി ശ്യാം, ജ്യോതി സത്യൻ, സിജിൻ, സ്വരൂപ് തുടങ്ങിയ അധ്യാപകർ കുട്ടികളുമായി സംവദിക്കും. 28-ന് അഭിമാനനിർഭരമായ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ മോയൻസ് സ്കൂളിലെ പ്രധാനാധ്യാപിക പുഷ്പ മേനോൻ നയിക്കുന്ന രക്ഷിതാക്കൾക്കുള്ള പ്രത്യേക സെഷനും നടക്കും. UTV news, Palakkad.